പുണ്യ നിമിഷത്തിലാണ് ആ 144 വർഷങ്ങൾ കഴിഞ്ഞ് കുംഭമേള പ്രയാഗിൽ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു നേരത്തെ പ്രീ പ്ലാൻഡ് ആണോ എന്ന് സംശയിച്ചു പോകുന്നു. ഇതൊക്കെ ആരൊക്കെയോ ചേർന്ന് തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റഡ് പോലെ. അപ്പൊ അത്രയും മനോഹരമായി ഈ മേള സംഘടിപ്പിച്ചു. അതിലൂടെ രാജ്യത്തിന്റെ മുന്നേറ്റം ഏതൊക്കെ തരത്തിൽ മുന്നോട്ട് കുതിക്കുന്നു എന്നതിന്റെ വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി ശ്രീ മോഹൻ വർഗീസ് അദ്ദേഹം ഇവിടെ വിഷയം അവതരിപ്പിക്കും. ഒപ്പം ഇതിന്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായ രാഷ്ട്രീയം.
ഹിന്ദു എന്ന പേരിൽ അറിയപ്പെടാൻ കുറച്ചുകൂടി ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ മഹാകുംഭമേള ഇവിടെ വന്നിട്ടുള്ളത്. ആ കുംഭമേളയിൽ കൂടെ ഹിന്ദു എന്ന് പറയുന്ന ഒരു അവബോധം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഇവർ കൂടുതലായിട്ടും ഈ കുംഭമേളയെ അപകീർത്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ അവിടെ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു സംഗതി ഉണ്ടായിട്ടല്ല. എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒരു വലിയ ഒരു മഹാഭാഗ്യം എന്നുള്ള രീതിയിലാണ് ഞാനതിനെ കാണുന്നത്. ഈ കുംഭമേള തുടങ്ങുന്ന സമയത്ത് ചില ആചാര്യന്മാർ, എനിക്ക് കുറച്ച് പരിചയമുള്ള സന്യാസിമാർ, അവരെന്നെ ഇതിനെ വിളിച്ചിരുന്നു, ക്ഷണിച്ചിരുന്നു. കാരണം ഞാൻ ഇതിനു മുമ്പ് നടന്ന 2 കുംഭമേളയിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. മുമ്പ് ഹരിദ്വാറിൽ നടന്ന ആ കുംഭമേളയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഉജ്ജയിനിൽ നടന്നിട്ടുള്ള ഒരു കുംഭമേളയുണ്ട്, അതിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും പൂർണ്ണ കുംഭമേളയായിരുന്നില്ല. ഓരോ കാലഘട്ടങ്ങളിൽ കുംഭമേള, അർദ്ധ കുംഭമേള, പൂർണ്ണ കുംഭമേള ഇങ്ങനെ തുടങ്ങിയുള്ള കുംഭമേളകൾ നടക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വലിയ ഒരു തിരക്കായിരിക്കും, ഒത്തിരി ധാരാളം ആളുകൾ വരും, അതുകൊണ്ട് കഴിവതും പോകണ്ട, അല്ലെങ്കിൽ എന്തോ എനിക്കൊരു മടി തോന്നി. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി അത് ശരിയല്ല. കാരണം ഇത് 144 കൊല്ലം കൂടി നടക്കുന്ന ഒരു വലിയ ഒരു സംഗതിയാണ്. അതിൽ പങ്കെടുത്തില്ലെങ്കിൽ ഒരു വലിയ ഒരു നഷ്ടമാകുമെന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നി. അങ്ങനെ ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടിട്ടാണ് എനിക്ക് രണ്ടാമത് പോകാനായിട്ട് സാധിച്ചത്. ആദ്യം പോകുമായിരുന്നെങ്കിൽ എനിക്ക് വളരെ എളുപ്പം പോകുമായിരുന്നു. പക്ഷെ രണ്ടാമത് ഞാൻ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് വളരെ വൈകിയിരുന്നു. എങ്കിലും എന്ത് നഷ്ടം സഹിച്ചാണെങ്കിലും അതിൽ പങ്കെടുക്കണം എന്നുള്ളൊരാഗ്രഹം തോന്നി. കാരണം അതിനെതിരെയുള്ള വലിയ വിമർശനങ്ങളൊക്കെ ആ സമയത്തേക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെള്ളം വളരെ മലിനമാണ്, അവിടുത്തെ അന്തരീക്ഷം വളരെ മോശമാണ്, അവിടുത്തെ പിന്നെ വൃത്തിയുടെ കാര്യത്തിലൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ വളരെ മോശമാണെന്നുള്ള രീതിയിലുള്ള പ്രചരണം വന്നു.
വന്നപ്പോഴും എനിക്ക് തോന്നി, തീർച്ചയായിട്ടും ഞാൻ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള കുംഭമേളകൾ കണ്ടിട്ടുണ്ട്, ഒരിക്കലും അങ്ങനെ ആവാൻ സാധ്യതയില്ല എന്ന് തോന്നി. എങ്കിലും അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടൊരു ചിത്രം വേണമെങ്കിൽ നമ്മളവിടെ പോയി അതിൽ ചെന്ന് കണ്ട് പങ്കെടുത്ത് അനുഭവിച്ചറിയണം. അപ്പം ഞാൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവിടെ പോയി ചെന്ന് കണ്ടു. അവിടെ വളരെ വൃത്തിയായിരുന്നു. ഈ പറയുന്ന ഒരു സംഗതികളുമല്ല അവിടെ നടന്നിട്ടുള്ളത്. വളരെ വൃത്തിയായിട്ട് വളരെ കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ ആണ് ഈ കുംഭമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ സർക്കാരിനൊക്കെ വേണമെങ്കിൽ അതിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മൾ ശബരിമല പോലെയുള്ള വലിയ തീർത്ഥാടന സംഗമങ്ങൾ നടക്കുന്ന സ്ഥലത്ത് അവിടെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് കണ്ടുപഠിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അവരുടെ ഡ്രെയിനേജ് സിസ്റ്റം, അതേപോലെ തന്നെ ടോയ്ലറ്റുകൾ. ഏതാണ്ട് 1,20,000-ത്തോളം ടോയ്ലറ്റുകളാണ് ഒരു സൈഡിൽ മൊത്തം ക്രമീകരിച്ചിരുന്നത്. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ കവി പറഞ്ഞിരിക്കുന്ന പോലെ ക്ഷീരമുള്ളൊരു അണ്ടിഞ്ചു വെട്ടിലും ചോര തന്നെ കൊതുകിനെ കൊതുകം എന്ന് പറഞ്ഞ പോലെ കുറച്ച് ആളുകൾക്ക് അതിനകത്ത് കുറ്റം കാണാൻ വേണ്ടി മാത്രമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം കുംഭമേള എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ആത്മീയ സംഗമമാണ്. നമ്മൾ ശരിക്കും നമ്മളതിനെക്കുറിച്ച് ധാരാളമായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗമമാണ്. അവിടെ ഒരു കാണിക്കവഞ്ചിയും വെച്ചിട്ടില്ല. അവിടെ ജാതിയില്ല, മതമില്ല, മറ്റ് വർണ്ണ വൈവിധ്യങ്ങളൊന്നുമില്ല, മനുഷ്യൻ മാത്രം. അതാണ് അതിന്റെ പ്രത്യേകത. സന്യാസിമാർ, അതായത് നമ്മളിൽ നിന്ന് കുറച്ചുകൂടെ ഉയർന്ന രീതിയിൽ ചിന്താഗതിയുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ചുകൂടെ ഉയർന്ന ബോധമനസ്സുള്ള സന്യാസിമാർക്ക് പോലും ഒരേ പ്രാധാന്യമാണ്. രാജ്യത്തെ പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും മറ്റ് സെലിബ്രിറ്റികളായാലും എല്ലാവർക്കും അവിടെ കിട്ടുന്നത് ഒരേപോലെയുള്ള അനുഭവങ്ങളാണ്, ഒരേപോലെയുള്ള സൗകര്യങ്ങളാണ് കിട്ടുന്നത്. അതാണ് കൂടുതലും ആളുകളെ, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു കാര്യം. കാരണം നമ്മൾ ഈ ഹിന്ദു സമൂഹത്തെ എക്കാലവും പലതായിട്ട് തിരിച്ച് നമ്മുടെ ശക്തി ഇല്ലാതാക്കിയത് ഈ ജാതി ചിന്തകളൊക്കെയാണ്. നമ്മൾ ചിന്തിച്ചാൽ മതി. ഇവിടെ നായരെ കുറിച്ച് പറഞ്ഞാൽ ചോദിക്കാൻ ആളുണ്ട്, നമ്പൂതിരെ കുറിച്ച് പറഞ്ഞാൽ ചോദിക്കാൻ കുറച്ചു പേരെങ്കിലും വരും, ഈഴവരെ കുറിച്ച് പറഞ്ഞാൽ വരും, ഏത് ജാതിയെക്കുറിച്ച് പറഞ്ഞാലും ഇവിടെ അതിനെല്ലാം ചോദിക്കാനുണ്ട്. പക്ഷേ ഹിന്ദു എന്ന് പറയുന്ന ഒരു പേരിൽ എന്ത് വന്നാലും ചോദിക്കാൻ ആരുമില്ല. കാരണം ഹിന്ദു എന്ന് ആരെയുടെ ഒരു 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 കൂട്ടമായിട്ട് ആരും കാണുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിക്ഷയം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ പോരാഴികകളുടെ പ്രധാനപ്പെട്ട കാരണം അതാണ്. പിന്നീട് ഇതിനൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ടെന്ന് പറയാതിരിക്കാനും പറ്റില്ല. കാരണം പണ്ടൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്ന ഉത്സവങ്ങളാണെങ്കിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ജനപങ്കാളിത്തമല്ല ഇപ്പോഴുള്ളത്. നമ്മുടെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലാണെങ്കിലും അല്ലെങ്കിൽ പഴവങ്ങാടിയിലാണെങ്കിലും ആറ്റുകാലാണെങ്കിലും അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വലിയ ജനക്കൂട്ടങ്ങൾ വരുന്നു. കാരണം മറ്റ് ഭയം ഒന്നും ഇപ്പോൾ ആളുകൾക്കില്ല. അവരെല്ലാം ഹിന്ദു എന്ന പേരിൽ അറിയപ്പെടാൻ കുറച്ചുകൂടി ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ മഹാകുംഭമേള ഇവിടെ വന്നിട്ടുള്ളത്. ആ കുംഭമേളയിൽ കൂടെ ഹിന്ദു എന്ന് പറയുന്ന ഒരു അവബോധം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഇവർ കൂടുതലായിട്ടും ഈ കുംഭമേളയെ അപകീർത്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ അവിടെ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു സംഗതി ഉണ്ടായിട്ടല്ല, ഞാനത് നേരിട്ട് കണ്ടതാണ്. പിന്നെ എനിക്കതിൽ അത്രയും പറയണമെന്ന് തോന്നാനുള്ള ഒരു കാരണം, നമ്മൾ വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്, അവരെ നമുക്കൊന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ അർത്ഥവിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്. അതായത് വിശ്വാസമുണ്ട്, പക്ഷെ അവരാടി നിൽക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം ആളുകൾക്കൊരു സംശയം വന്നു. അപ്പൊ എൻ്റെ അടുത്ത് തന്നെ പലരും പറഞ്ഞു, ആ കുംഭമേള പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് അവിടുത്തെ അന്തരീക്ഷമൊന്നും ശരിയല്ല. അല്ല പോയവർ പറഞ്ഞു വളരെ ഇത് ഞാൻ ഇറങ്ങിയിട്ട് അവിടെ വരെ പോയിട്ട് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല, അല്ലെങ്കിൽ തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞു. ഒന്ന് രണ്ട് അനുഭവങ്ങൾ കണ്ടപ്പോൾ അതിനുവേണ്ടിയാണ് ആ വീഡിയോ ഞാൻ പറഞ്ഞത്. കാരണം വിശ്വാസിക്ക് ഇതൊരു വിഷയമല്ല. ഈ ആടി നിൽക്കുന്ന പൂർണ്ണമായിട്ട് വിശ്വാസമില്ലാത്തവരെ അവരുടെ വലയിൽ വീഴിക്കാൻ അവർക്ക് പറ്റും. അതാണ് അവരുദ്ദേശിക്കുന്നത്. അതായത് സനാതന ധർമ്മത്തിൽ, അതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. ആ പേര് പറഞ്ഞാൽ തന്നെ ഇപ്പൊ വലിയ പ്രശ്നമാണ് സനാതന ധർമ്മം. കാരണം ഹിന്ദു എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഒരു ശക്തിയുണ്ട്. ഈ ഹിന്ദു എന്നൊക്കെ പറയുന്നത് നമുക്ക് മറ്റുള്ളവർ കൽപ്പിച്ചു തന്നിട്ടുള്ള പേരാണ്. പക്ഷെ സനാതന ധർമ്മം എന്ന് പറയുമ്പോഴത്തേക്ക് അത് വേറൊരു തലത്തിലേക്ക് എത്തും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പൊ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയൊക്കെ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ വലിയ പ്രശ്നമായി. കാരണം അവരത്രയും ആ വാക്കിനെ ഭയക്കുന്നുണ്ട്. അപ്പം ആ വിശ്വാസികൾക്ക് അവർക്കൊരു വിശ്വാസം വരുന്നതിന് ഒരാൾക്കെങ്കിലും ആ ഒരു വിശ്വാസം ഒന്ന് അവർക്കതൊരു രൂഢമൂലമാകുന്നെങ്കിൽ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ എന്നെ ഒത്തിരി പേര് അത് കഴിഞ്ഞിട്ട് വിളിച്ചു. കുറേയേറെ പേർക്ക് വളരെ താമസിച്ചിട്ടാണെങ്കിലും പിന്നീട് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ കുംഭമേള. എങ്കിൽ പോലും ചില ആളുകൾക്കെങ്കിലും, പ്രത്യേകിച്ച് ഞാൻ കുറേ വർഷം ഡൽഹിയിലായിരുന്നു, ഒരു 10 വർഷത്തോളം ഡൽഹിയിലുണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള ധാരാളം ആളുകൾക്ക് അത് പോകണമെന്ന് തോന്നുകയും പലരും പോവുകയും ഒക്കെ ചെയ്ത് പോയിട്ട് ഒത്തിരി പേര് വിളിച്ചിരുന്നു തന്നെ. ഒരു നല്ല അനുഭവമായിരുന്നു അത്, നിങ്ങളത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങളും അത് മിസ് ചെയ്തേനെ എന്നൊക്കെ ധാരാളം പേര് പറഞ്ഞിരുന്നു. അത്രയേ ഉള്ളൂ കാര്യം. അല്ലാണ്ട് അവിടുത്തെ ജലത്തിനൊന്നും ഒരു മാലിന്യവുമില്ല. പിന്നെ ഈ ഗംഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ വിശ്വാസത്തിൽ അല്ലെങ്കിൽ സനാതന ധർമ്മ വിശ്വാസത്തിലെ ഏറ്റവും വലിയ ഒരു ശക്തി കേന്ദ്രമാണ്. പ്രത്യേകിച്ച് ഈ നമ്മുടെ കുംഭമേള നടന്ന പ്രയാഗ്രാജിൽ അവിടുത്തെ ഒരു പ്രത്യേകത ഗംഗയും യമുനയും വന്നു ചേരുന്നുണ്ട് അവിടെ. ഈ യമുനാ നദി വളരെ മോശമാണ്, അവിടെ ഒത്തിരി അഴുക്കൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആ ഡൽഹി ഭാഗത്തൊക്കെ ഒഴുകി വരുന്നിടത്തൊക്കെ നമ്മൾ കുറച്ച് ശരിയാക്കാനുണ്ട്, നമ്മളതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഗംഗാനദി അങ്ങനെയല്ല. ഗംഗാനദി ഹരിദ്വാറിൽ നിന്നൊക്കെ വരുമ്പം തന്നെ അങ്ങ് ഗംഗോത്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സ്ഥാനത്തും പോകാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് ഏതാണ്ട് ഹരിദ്വാർ ഋഷികേശ് വരെ വളരെ വളരെ നല്ല രീതിയിൽ ഒഴുകി വരുന്ന ഒരു നദിയാണ്. അതിനുശേഷം ഒഴുകി ഈ പ്രയാഗ്രാജ്, അലഹബാദ് ആ ഭാഗത്തൊക്കെ വരുന്നു. അതിന് പിന്നീട് കൊൽക്കത്ത ഭാഗത്തേക്ക് ഒഴുകി പോവുകയാണത്. അവിടെ വഴിയിലൊക്കെ പല രീതിയിലും പല മാലിന്യങ്ങളും അവിടെ കലരുന്നുണ്ട്, ഇല്ലാഴികയില്ല. ഏതാണ്ട് ഹരിദ്വാർ വരെ നല്ല രീതിയിലാണ് ഒഴുകി വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇടപെടലുകളുണ്ട്, കുറച്ച് മാലിന്യങ്ങൾ അതിൽ കലരുന്നുണ്ട്. പക്ഷേ ഗംഗയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് സ്വയം ശുദ്ധീകരിക്കുന്ന നദിയാണ്. അതിനങ്ങനെ ഒരു പവറുണ്ട്. കാരണം ഞാനും ഒരുപക്ഷെ നിങ്ങളുമൊക്കെ ഈ വാരണാസിയിലും ഈ അലഹബാദിലൊക്കെ പോയിട്ടുള്ളവരാണെങ്കിലും അവരെല്ലാം കുപ്പിക്കകത്തും വലിയ ജാറിലും ഒക്കെ വെള്ളം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഇവിടെ ഈ നമ്മുടെ നദിയിലെ വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള വെള്ളം എടുത്തു വെച്ചാലും ഒരു മാസം കഴിയുമ്പോൾ അതെല്ലാം വളിച്ചു പോകും, അഴുക്കായി പോകും. പക്ഷെ ഗംഗാനദി എൻ്റെ ഇല്ലത്ത് ഇപ്പോഴും 15 കൊല്ലം മുമ്പ് കൊണ്ടുവന്ന ഗംഗാജലം ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞാനും ഇപ്പോൾ ഒരു ജാറ് നിറച്ച് കൊണ്ടുവരികയും ചെയ്തു അവിടുന്ന്. വേണമെങ്കിൽ പരിശോധിക്കാം, ഒരു കുഴപ്പവുമില്ല, ഇതിനൊന്നും ഒന്നും വരാനില്ല. അത് സ്വയം അതിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു കഴിവുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുള്ളതുകൊണ്ടാണല്ലോ ഈ ആചാര്യന്മാരെ ഈ ജലത്തിൽ മുങ്ങി തർപ്പിക്കുന്നത്. അത് ചിന്തിച്ചാൽ മതി. അവർക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. പ്രത്യേകിച്ച് ഈ അഘോരികളായിട്ടുള്ളവരും നാഗസന്യാസിമാരും ഒക്കെ അവർ ഹിമാലയത്തിൽ നിന്ന് വരികയാണ് പ്രയാഗ്രാജിലേക്ക്. അവർ ഗംഗ അവിടെ കാണാഞ്ഞിട്ടല്ല, ആ സംഗമ സ്ഥാനത്തേക്ക് വരുമ്പോൾ അതിലൊരു പവിത്രതയുണ്ട്, അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ കുളിച്ചാൽ അവിടെ നിന്നൊന്നും വരികയില്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ ആ വെള്ളം വാരി, ഞാൻ വീഡിയോയ്ക്കകത്ത് 3 തവണ കുടിക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ. ഞാൻ വയറ് നിറച്ച് കുടിച്ചതാണ്, അവിടെ നിന്നൊന്നും വരാനില്ല. ഇതൊക്കെ വെറും ആളുകളുടെ ഒരു തെറ്റിദ്ധാരണകൾ പരത്താനും ഇതിനെ മോശമായിട്ട് ചിത്രീകരിക്കാനുമുള്ള ചില നടപടികൾ മാത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഈ ആടി നിൽക്കുന്ന മനസ്സുള്ളവരുണ്ട്. അവരെ നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം വിശ്വാസിക്ക് ഇതൊരു പ്രശ്നമേ അല്ല. അവനവിടെ ഇറങ്ങും, അവനൊന്നും വരാനില്ല. നമ്മൾ കണ്ടിട്ടില്ലേ ഹിമാലയത്തിലൊക്കെ ഈ ഐസ്, നമുക്ക് ധാരാളം ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ പോലും നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ സന്യാസിമാര് ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവിടെ നിന്നിട്ട് അവർ തുണി പോലുമില്ല, അവിടെ നിന്ന് കുളിക്കുന്നു. ഈ വെള്ളം കിട്ടാൻ പാടാണ്. ഐസ് വെട്ടി മാറ്റിയിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം കോരി അവർ കുളിക്കുന്നു, അവരുടെ തർപ്പണം ചെയ്യുന്നു. അതവരുടെ വിശ്വാസമാണ്, അവർക്കൊന്നും വരത്തില്ല. കാരണം നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഇത്രയും ആളുകൾ അവിടെ ചെല്ലുന്നതും ഈ സ്നാനം ചെയ്യുന്നതും ഇതിലെല്ലാം പങ്കെടുക്കുന്നതും. ഇങ്ങനെയുള്ള മേളകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉത്സവങ്ങളുമാണ് ഹൈന്ദവ ധർമ്മത്തിന്റെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ തകർത്താൽ നമുക്ക് വളരെ എളുപ്പം നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ പറ്റും. അതുകൊണ്ടുള്ള ചില പ്രവർത്തികളാണ് ഈ ചെയ്യുന്നവരെല്ലാം. ഇതെല്ലാം ഈ ടെസ്റ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ നമ്മളെ ഇത് ഇങ്ങനെയൊക്കെയാണെന്ന് വീഡിയോ ഒക്കെ പറയുന്നവരും ഇവരുടെ ഒന്നും ഉദ്ദേശം നല്ലതല്ല. ഇത് നശിക്കാൻ വേണ്ടി പറയുന്നത്, ഇത് അല്ലാണ്ട് ഇതിനെ നന്നാക്കാൻ വേണ്ടി പറയുന്നതല്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു സമീപനമാണെങ്കിൽ നമുക്കതിനെ സ്വാഗതം ചെയ്യാം. കാരണം പല വഴികളിൽ കൂടിയും മാലിന്യം കലരാനുള്ള സാധ്യതകളുള്ള സ്ഥലങ്ങളെല്ലാം ശരിയാക്കി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്കതിനെ അംഗീകരിക്കാം. പക്ഷെ അങ്ങനെയല്ല, ഇത് നശിപ്പിക്കുക എന്നുള്ളതാണ് കുറച്ച് ആളുകളുടെ ഒരു ലക്ഷ്യം. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നന്ദി, നമസ്കാരം.